ഈ ാണ് ഞാൻ ഇവിടെ വരുന്നത് എപ്പോഴും കോഴിക്കോട് വരുമ്പോൾ പ്രൊവിഡൻസ് ആയിരുന്നു എന്റെ കല്യാണാലോചന അതുകൊണ്ട് ഈ റോഡിൽ കൂടെ കൊറേ വണ്ടി ഓടിച്ച് നടന്നൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷം നിങ്ങൾ ഈ ഇന്നൊരു വർക്കിംഗ് ഡേ ആണെന്ന് അറിയാം വൈകുന്നേരം എല്ലാവരും സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് ഓഫീസിലൊക്കെ വീട്ടിലേക്ക് പോകുന്ന വലിയൊരു പരിപാടിയായിട്ട് നടത്തി ഇവിടെ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കേണ്ട നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാം ഇവിടെ വന്നതിലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഒരുപാട് നന്ദി കഫേ കുൽഫി എപ്പോഴും ഞാൻ ആശംസിക്കുന്നു ഭക്ഷണം കഴിക്കാൻ കോഴിക്കോട് വരുന്നവർക്ക് ഇനി ഒരു ഫേവററ്റ് ഡെസ്റ്റിനേഷൻ കൂടി ആവട്ടെ ഇപ്പൊ ഏഴാമത്തെ ബ്രാഞ്ചാണ് ഇനി ഇന്ത്യ ഒരുപാട് ബ്രാഞ്ചസ് ഇവർക്ക് തുടങ്ങാൻ പറ്റട്ടെ അപ്പോ എന്റെ റെക്കമെൻഡേഷന്റെ പേരില എല്ലാരും ഒരു ദിവസം കൂടെ വന്ന് ഗുൾഫി കഴിക്കണം ഓക്കെ හ <missim> ගේ <missim> <missim>